മരങ്ങാട്ടുപിള്ളി സെന്റ് ഫ്രാൻസിസ് അസീസ്സി പള്ളിയിൽ തിരുനാൾ ആഘോഷങ്ങളുടെ കൊടിയേറ്റ് വികാരി ഫാദർ ജോസഫ് ഞാറക്കാട്ടിൽ നിർവഹിച്ചു. തിരുനാൾ ആഘോഷങ്ങളുടെ രണ്ടാം ദിവസമായ ശനിയാഴ്ച രാവിലെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന് സ്വീകരണം നൽകി.
ഈശോയായിട്ട് തീരാതെ ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് വാങ്ങി പാനം ചെയ്യുവിൻ എന്ന് പറഞ്ഞിട്ട് മുറി അടച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു കോൺട്രഡിക്ഷനാണ്. നമ്മളെ കേൾക്കുന്ന വിശ്വാസികളുടെ ഇടയിലേക്ക് ഇറങ്ങി അവർക്ക് സമാധാനം ആശംസിക്കുവാനായിട്ട് അവരെ വചനത്താല് ഈശോയിൽ ജനിപ്പിക്കുവാനും അതുപോലെ തന്നെ ഈശോയിൽ ചേരാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഈശോയ്ക്ക് വേണ്ടി കഴുകുകയും ചെയ്യുക എന്ന ശുശ്രൂഷയാണ് പ്രധാനമായിട്ടും പുരോഹിതർക്കുള്ളത്.
ഡീക്കന്മാരുടെ പൗരോഹിത്യ സ്വീകരണവും ആദ്യ ദിവ്യബലി അർപ്പണവും നടന്നു. വൈകിട്ട് സമൂഹബലി, ടൗൺ കപ്പേളയിലേക്ക് പ്രദക്ഷിണം, ലതീഞ്ഞ്, ആകാശവിസ്മയം, ഫ്യൂഷൻ നൈറ്റ് എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച തിരുനാൾ കുർബാന, പ്രദക്ഷിണം, ഗാനമേള എന്നിവയും നടക്കും.